മട്ടുപ്പാവ് കൃഷിയിൽ മൂന്നാം തവണയും പൊന്നുവിളയിച്ച് തലശ്ശേരി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. മാതൃകാപരമായ പ്രവർത്തനമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു.
അന്യം നിന്ന് പോയതാണ്. അന്യം നിന്ന് പോയി എന്ന് പറയുമ്പോൾ, നേരത്തെ കാർഷിക മേഖലയിൽ കേരളത്തിന്റെ വലിയ ഇടപെടലുണ്ടായെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളെ ആളുകൾ തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സന്ദർഭത്തിലാണ് തരിശുഭൂമിയെ കണ്ടെത്തി കൃഷി ചെയ്യുന്നതിന് വേണ്ടി, തുടർന്ന് കോവിഡ് ഉൾപ്പെടെയുള്ള മഹാമാരി വന്ന സന്ദർഭത്തിൽ നമ്മുടെ നാട്ടിൽ കൃഷിയെ
ബാങ്ക് പ്രസിഡന്റ് എ അശോകൻ അധ്യക്ഷത വഹിച്ചു. Secretary P Vijayan, vice president K V Pavithran, V P Nanu master, K Chithra, Dilsha, R P Sajina, C K Rajesh, P Abhilash, K K Manjusha തുടങ്ങിയവർ സംസാരിച്ചു. തക്കാളി, വെണ്ട, പച്ചമുളക്, വഴുതന എന്നീ പച്ചക്കറികളാണ് 300 ചെടിച്ചട്ടികളിലായി കൃഷി ചെയ്തത്. ബാങ്കിന്റെ നേട്ടം അന്വർത്ഥമാക്കും വിധം കൃഷിയിൽ നേട്ടം കൊയ്തിരിക്കുകയാണ് തലശ്ശേരി കാർഷിക വികസന ബാങ്ക്. ഇത് മൂന്നാം തവണയാണ് കർഷകരെ സഹായിക്കുന്നതിനൊപ്പം തന്നെ തങ്ങളുടെ മട്ടുപ്പാവിൽ ചെയ്ത കൃഷിയിൽ നൂറുമേനി കൊയ്യുന്നത്. ബാങ്ക് ഹെഡ് ഓഫീസിൽ എത്തുന്നവർക്ക് നയന മനോഹരമായ കാഴ്ച കൂടിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മണ്ണിലൊരു തളിര്, മനസ്സിലൊരു കുളിര് എന്ന വാക്യം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് ഇവിടുത്തെ ജീവനക്കാർ. ജീവനക്കാർ നേരത്തെ ഓഫീസിൽ എത്തിയാണ് കൃഷിയെ പരിപാലിക്കുന്നത്. വൈകിട്ട് ജോലി കഴിഞ്ഞ് പോകുന്നതിന് മുൻപും കൃഷിക്കും വേണ്ട പരിപാലനങ്ങൾ നൽകും. ആദ്യം രണ്ട് ഘട്ടത്തിലും കൃഷി വിജയമായതിനെ തുടർന്നാണ് മൂന്നാം ഘട്ടവും കൃഷി ഇറക്കിയതെന്ന് ജീവനക്കാർ പറയുന്നു. ഒന്നാം ഘട്ടത്തിൽ പച്ചക്കറികളും രണ്ടാം ഘട്ടമായി ഓണത്തോടനുബന്ധിച്ച് ചെണ്ടുമല്ലി കൃഷിയും നടത്തുകയുണ്ടായി. ഓണത്തിന് ചെണ്ടുമല്ലി പൂക്കൾക്കിടയിൽ മാവേലിയോടൊപ്പം പൊതുജനങ്ങൾക്ക് സെൽഫി എടുക്കാനായി ബാങ്ക് ഒരുക്കിയ സെൽഫി പോയിന്റ് ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ജൈവരീതിയിൽ വിഷരഹിതമായാണ് കൃഷി. Secretary P Vijayan, branch manager Sajina, ജീവനക്കാരായ ജോർജ്, ജെയിംസ്, മഞ്ജുഷ, റീജ, രാഹുൽ, സജീഷ് എന്നിവരാണ് കൃഷി പരിചരിക്കുന്നത്.